നീ ഇറങ്ങി വാ mikku, കഥ തുറന്ന് കണ്ടില്ലയോ?
ഇല്ല, ഇറങ്ങത്തില്ല ഞാൻ.
ചേട്ടാ, സാധാരണ ഇറങ്ങാൻ വേണ്ടി കൂടുതൽ പൊളിക്കുന്നവളാണല്ലേ, എന്താ പറ്റി?
അമ്മച്ചിക്കറിയാവോ ഈ പിങ്കു എന്നെ പറ്റി എന്തൊക്കെയാ പറഞ്ഞതെന്ന് അറിയാമോ?
പറയാതെ ഞാൻ എങ്ങനെ അറിയാനാ കൊച്ചേ ഇതൊക്കെ?
ഓ, അമ്മച്ചിക്കൊന്നും അറിയണ്ടാലോ. ഈ വീട്ടിൽ നടക്കുന്ന ഒന്നും അറിയണ്ടാലോ. 24 മണിക്കൂർ ഒരു ഫോണും പൊക്കി പിടിച്ചോണ്ട് നടന്നോളൂ.
ആ, അതെന്റെ സൗകര്യം, ഞാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. വല്ലതും പറയാണ്ടെങ്കിൽ പറഞ്ഞ ഇങ്ങ ഇറങ്ങ, എനിക്ക് ഇവിടെ ക്ലീൻ ചെയ്യണം.
ഇല്ല, ഞാൻ ഇറങ്ങത്തില്ല. ഈ പിങ്കു പറഞ്ഞത് കേട്ടോ? ഇന്നലെ രാത്രി ഞാൻ എവിടായിരുന്നെന്ന്?
എവിടായിരുന്നു?
ബോധവും പൊക്കണമൊന്നും ഇല്ലാത്തതിൽ ഈ വീട്ടിലുള്ളതല്ല. ഞാൻ ഇന്നലെ രാത്രി അമ്മച്ചിയുടെ മുറിയിൽ അമ്മച്ചിയുടെ കൂടെ അല്ലയോ കടന്നത്?
ആ, അത് ശരിയാണല്ലോ. അതിപ്പോ അവിടെ ആ കൂട്ടില് വെള്ളം കോരി ഒഴിച്ചപ്പോ മൂന്ന് പേർക്കൂടെ അത് കിടക്കാൻ പറ്റാത്തോണ്ട് നിന്നോട് ഞാൻ പറഞ്ഞു മുറി കിടന്നോളാം. അതിനിപ്പോ എന്താ പറ്റി?
അതിന് നിങ്ങളുടെ പുന്നാര മോള് പറഞ്ഞ എന്തോന്ന് അറിയാമോ? ഞാൻ ആരുടെ കൂടെ കറങ്ങാൻ പോയതാണെന്ന്. കല്യാണപ്രായം കഴിഞ്ഞ ഒരു യുവതിയോട് മുഖത്ത് നോക്കി ഇങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ?
അയ്യേ, എന്നാലും പിങ്കു ഇങ്ങനെയാന്നോ ചേച്ചിയെ പറ്റി പറയേണ്ടുന്നത്? മോശമായിപ്പോയി കേട്ടോ. ഇനി ഇങ്ങനൊക്കെ സംസാരിച്ചാ പിങ്കുവിന് അടി മേടിക്കും കേട്ടല്ല. ഇനി മേലെ ഇത് ആവർത്തിക്കരുത്.
എന്നാലും ഇന്നലെ രാത്രി നീ എവിടായിരുന്നടി? ഊളം പോയേനെ. ഞാനേ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോ. നിനക്കത് വേണോടി?